എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഒരു ഉന്നക്കായുടെ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: 2 ഏത്തപ്പഴത്തിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അധികം പഴുക്കാത്ത ഏത്തപ്പഴമാണ് അത്. 2 ഏത്തപ്പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ നടുവേ കീറി എടുക്കണം. എല്ലാ ഏത്തപ്പഴവും അങ്ങനെ തന്നെ മുറിച്ചെടുക്കാം, നീളത്തിൽ മുറിച്ചെടുക്കാം. അതല്ലാതെ ഏത്തപ്പഴം പുഴുങ്ങിയ ശേഷവും ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ പഴം പുഴുങ്ങിയതിന് ശേഷം ചെയ്യാം. ഇത് ഞാൻ ആദ്യം ഇതെല്ലാം മുറിച്ചതിന് ശേഷമാണ് പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്. ഇനി അതിൻ്റെ കറുത്ത ഭാഗമെല്ലാം കളഞ്ഞെടുക്കാം. കറുത്ത അരി വരുന്ന ഭാഗമെല്ലാം കളഞ്ഞെടുക്കാം. ഒത്തിരി പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് ഉന്നക്ക ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അധികം പഴുക്കാത്ത പഴം തന്നെ എടുക്കണം. ഏത്തപ്പഴമെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കറുത്ത അരിയെല്ലാം കളഞ്ഞ് ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ച് ആവി കയറ്റിയെടുക്കാം, പുഴുങ്ങിയെടുക്കാം. അധികം നേരം പുഴുങ്ങണ്ട, ഒരു 3 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അതിനുശേഷം തുറന്ന് ഇത് തണുക്കാനായിട്ട് വെക്കണം. ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇതെല്ലാം തണുക്കാനായിട്ടൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. അതിനുശേഷം നന്നായിട്ട് പൊടിച്ച് കുഴച്ചെടുക്കണം. ഈ സമയത്ത് നമുക്കൊരു നുള്ളു ഉപ്പ് ഈ പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അന്നേരം അതിൽ കൂടുതൽ പുളി രസം ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. നന്നായി ഉടച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഇനി കുറച്ച് നേരം ഇത് മാറ്റി വെക്കാം. ആ സമയം നമുക്ക് ഫില്ലിങ്ങിനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് തേങ്ങയിട്ട് നന്നായി ചൂടാക്കി എടുക്കണം. കൂടുതൽ ചൂടാക്കണ്ട, കുറച്ച് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 3/4 കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ശർക്കര പാനി ഒഴിച്ചാലും മതി. ഇത് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്ന അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് അങ്ങനെ ചേർത്തത്. ജീരകവും ഏലക്കയും പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ ചേർക്കാം. വേണമെങ്കിൽ നമുക്ക് ആദ്യം നെയ്യ് ചൂടാക്കുന്ന സമയത്ത് കശുവണ്ടിയും മുന്തിരിയൊക്കെ ചേർക്കാവുന്നതാണ്. അത് ഞാൻ ഇതിൽ ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇതുപോലെ എടുത്ത് ഓരോ പഴമായിട്ട് എടുത്ത് ഉന്നക്കായുടെ ഷേപ്പിലാക്കി മാറ്റി വെക്കാം. ഇത് കുറച്ച് പഴുത്ത പഴമാണ്, അതുകൊണ്ടാണ് ഇത്തിരി ബുദ്ധിമുട്ടായിട്ടുള്ളത്. എങ്കിലും കുഴപ്പമില്ലാതെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്ത് വച്ചിരിക്കുന്ന ഫില്ലിങ്ങൊക്കെ നിറച്ച് വെച്ചിരിക്കുന്ന ഉന്നക്കയുടെ ഓരോന്നോരോന്നായിട്ടിട്ട് നന്നായി മൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് വറുത്ത് കോരിയെടുക്കണം. എണ്ണ നന്നായി ചൂടായി കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവും. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാ സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ എടുത്തു വച്ചിരിക്കുന്ന എല്ലാ ഉന്നക്കയും നമുക്ക് വറുത്തെടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ സിമ്മിലിട്ടതിന് ശേഷം വറുത്താൽ മതി. ചൂടാകാതെ ഇട്ട് കഴിഞ്ഞാൽ അടി പിടിക്കും. അതുകൊണ്ട് നമുക്ക് നന്നായി ഉണ്ടാക്കാൻ പറ്റില്ല. എന്തായാലും ഉന്നക്കയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. 2 ഏത്തപ്പഴത്തിന് 6 ഉന്നക്കയാണ് റെഡിയാക്കി കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളെല്ലാം പറയണം. Thank you.